Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി എഴുതിയ ലേഖനത്തിലാണ് 12 ദിവസത്തെ കനത്ത സംഘർഷത്തിനൊടുവിൽ കൈക്കൊണ്ട വെടിനിർത്തൽ തുടരുന്നതുമായി ബന്ധപ്പെട്ട ഇറാന്റെ ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇസ്രായേലുമായി മറ്റ് സമാധാന ചർച്ചകളുമായി മുന്നോട്ട് പോകണമെങ്കിൽ രേഖാമൂലമുള്ള കരാർ വേണമെന്നും അതുമാത്രമല്ല ഇക്കാര്യങ്ങളിൽ ഉറപ്പ് ഇറാന് കിട്ടണമെന്നും അബ്ബാസ് അരഗ്ചി ആവശ്യപ്പെടുന്നു. യുദ്ധാനന്തരം സൈനിക നടപടികൾ ഗാസയിലും ലബനോനിലും ഇടയ്ക്കിടെ തുടരുന്നതുപോലെ ഇറാനിൽ പറ്റില്ലെന്നും ഭാവിയിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കില്ലെന്ന ഉറപ്പ് ഇറാന് വേണമെന്നുമാണ് അബ്ബാസ് അരഗ്ചി ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഇസ്രായേൽ ആക്രമണത്തിൽ വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ലെന്ന് അവകാശപ്പെട്ട ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും ലോക ക്രിമിനൽ കോടതിയെ സമീപിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇറാൻ നേരിട്ട നഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ഇറാൻ കോടതിയെ സമീപിക്കുക. ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ UN അംഗരാജ്യങ്ങൾ ഇടപെടണമെന്നാണ് ഇറാന്റെ ആവശ്യം. ചർച്ചകൾ വഴിമുട്ടി നിൽക്കുമ്പോഴാണ് ഈ നിലപാട് എന്നും ഒന്നുകിൽ എന്നേക്കുമായുള്ള യുദ്ധം അല്ലെങ്കിൽ ശാശ്വത സമാധാനമാണ് മുന്നിൽ ഉള്ളതെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. അതേസമയം ഇറാൻ ആവശ്യത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു മറുപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. International desk, Shekinah news.